നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഈ നൂറ്റാണ്ടിനി ഇന്ത്യയുടേതായിരിക്കുമെന്ന പ്രവചനം ഇപ്പോൾ സത്യമാകുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ ഇന്ത്യൻ ശക്തി തന്നെയാണ് ലോകത്തിന് മുന്നിൽ കാഴ്ചവെക്കുന്നത്. റഫാൽ യുദ്ധവിമാനങ്ങളുടെ ഭാഗങ്ങൾ ഇനി ഇന്ത്യയിൽ നിർമ്മിക്കും. ടാറ്റ ഗ്രൂപ്പും ഡാസോ ഏവിയേഷനും ഇത് സംബന്ധിച്ച കരാറിൽ ഒപ്പുവച്ചിരിക്കുന്നു. തൊട്ടപ്പുറത്ത് റഷ്യയുടെ മറ്റൊരു വാഗ്ദാനം, Sukhoi S U fifty seven വിമാനത്തിന്റെ സോഴ്സ് കോഡ് അടക്കം ഇന്ത്യക്ക് കൈമാറും. Sukhoi S U fifty seven E Stealth വിമാനം മറ്റൊരു രാജ്യത്തിനും ഇതുവരെ റഷ്യ വിറ്റിട്ടില്ല. ഇതൊരു വെറും വിൽപ്പനയല്ല. ഈ വിമാനത്തിന്റെ സോഴ്സ് കോഡ് അടക്കമാണ് ഇന്ത്യക്ക് കൈമാറാമെന്ന് റഷ്യ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. യു എസിൽ നിന്ന് അഞ്ചാം തലമുറ എഫ് ഫിഫ്റ്റി ഫൈവ് വിമാനം വാങ്ങാനുള്ള ചർച്ചകളുമായി ഇന്ത്യ മുന്നോട്ട് നീങ്ങുമ്പോഴാണ് ഇപ്പോൾ റഷ്യയുടെ വമ്പൻ വാഗ്ദാനം. യു എസ് ഇന്ത്യ പ്രതിരോധ ബന്ധം ശക്തി പ്രാപിക്കുന്നതിനിടെ ഇന്ത്യൻ പ്രതിരോധ വിപണിയിൽ സ്വാധീനമുറപ്പിക്കാനുള്ള റഷ്യൻ നീക്കമായി ഇതിനെ വിദഗ്ധർ കാണുന്നു. യു എസിന്റെ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾക്ക് ബദലായി റഷ്യ വികസിപ്പിച്ചതാണ് ഇരട്ട എഞ്ചിനുള്ള Sukhoi S U fifty seven. ഒരു വശത്ത് ചൈനയും പാകിസ്ഥാനുമായി ഇന്ത്യക്ക് നിലനിൽക്കുന്ന സംഘർഷം, ഇതിനിടയിൽ ഇന്ത്യയുടെ വ്യോമസേനാ ശക്തി വർദ്ധിപ്പിക്കാൻ ശക്തമായ ദൃഢനിശ്ചയം ചെയ്തിരുന്നു ഇന്ത്യൻ ഭരണകർത്താക്കൾ. നിർണായക വാഗ്ദാനവുമായി റഷ്യ മുന്നോട്ട് വരുമ്പോൾ തൊട്ടപ്പുറത്ത് ഇന്ത്യക്ക് കൂടുതൽ വാഗ്ദാന അവസരങ്ങൾ ഒരുക്കുകയാണ് ഫ്രാൻസും അമേരിക്കയും. Sukhoi S U fifty seven വിമാനത്തിന്റെ മുഴുവൻ സോഴ്സ് കോഡും ലഭിച്ചാൽ വിമാനത്തിന്റെ സാങ്കേതിക വിദ്യയിൽ മാറ്റം വരുത്താൻ ഇന്ത്യക്ക് കഴിയും. അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടെ സ്വന്തം നിലയ്ക്ക് ഈ രാജ്യത്ത് തന്നെ ചെയ്യാൻ കഴിയും. യു എസ് ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ആരും പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ മുഴുവൻ സോഴ്സ് കോഡും മറ്റാർക്കും കൈമാറ്റം ചെയ്തിട്ടില്ല. എഫ് തേർട്ടി ഫൈവ് എന്ന യുദ്ധവിമാനത്തിന്റെ സോഴ്സ് കോഡ് സഖ്യരാജ്യങ്ങളടക്കം ആർക്കും അമേരിക്ക കൈമാറിയിട്ടില്ല. എന്തിനേറെ ഇസ്രായേലിന് പോലും ഈ സോഴ്സ് കോഡ് കൈമാറാൻ അമേരിക്ക തയ്യാറായിട്ടില്ല. ഇന്ത്യയുടെ ആയുധ ഭൂപടം മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരു വശത്ത് വമ്പൻ വാഗ്ദാനങ്ങളുമായി പാശ്ചാത്യ ലോകം നിൽക്കുന്നു, മറുവശത്ത് റഷ്യ. എന്തുകൊണ്ടാണ് അവർ ഇന്ത്യയെ ഇത്രയധികം സ്നേഹിക്കുന്നത്? അതൊരു വല്ലാത്ത കഥയാണ്. റഷ്യയുടെ പ്രതിരോധ ഉപകരണങ്ങളെ ആശ്രയിക്കുന്നത് ഇന്ത്യ തന്ത്രപരമായും കുത്തനെയും കുറച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. എന്നാൽ എക്കാലത്തും റഷ്യ തന്നെയാണ് ഇന്ത്യയുടെ ഉറ്റ ചങ്ങാതി. അത് റഷ്യയ്ക്കും അറിയാം. എന്തുകൊണ്ടാണ് റഷ്യൻ പ്രതിരോധ ഇടപാടുകൾ ഇന്ത്യ കുറച്ചത്? പതിറ്റാണ്ടുകളായി മോസ്കോയുടെ ആയുധങ്ങളെ ആശ്രയിച്ചിരുന്ന ഇന്ത്യയുടെ നയതന്ത്ര തലത്തിലുള്ള ചില നീക്കങ്ങൾ അടുത്ത കാലത്ത് റഷ്യയ്ക്ക് ആശങ്ക വർദ്ധിപ്പിച്ചിരുന്നു. റഷ്യയിൽ നിന്നുള്ള ഓർഡറുകൾ വെട്ടിക്കുറച്ച് യു എസിലേക്കും ഫ്രാൻസിലേക്കും പാശ്ചാത്യ ലോകത്തേക്കും ഇന്ത്യ ഇടയ്ക്കൊന്ന് തിരിഞ്ഞു. ഇന്ത്യയുമായി കോടിക്കണക്കിന് രൂപയുടെ കരാറുകൾ അമേരിക്ക പ്രതീക്ഷിക്കുന്നു. നേരത്തെ പാകിസ്ഥാനുമായി ആയുധ ഇടപാടുകളുണ്ടായിരുന്ന അമേരിക്ക അത് പൂർണ്ണമായും വെട്ടിച്ചുരുക്കി ഇപ്പോൾ ഇന്ത്യയോട് ചേർന്ന് നിൽക്കുന്നു.
പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള സൗഹൃദമാണ് അമേരിക്കയെ മുഖ്യമായും ചൊടിപ്പിച്ചത്. മറുവശത്ത് തങ്ങളിൽ നിന്ന് കൂടുതൽ ആയുധങ്ങളും യുദ്ധോപകരണങ്ങളും വാങ്ങാനുള്ള സാമ്പത്തിക ശക്തി ഇന്ത്യക്കാണ് എന്ന് അമേരിക്ക തിരിച്ചറിഞ്ഞു. മേഖലയിൽ ഇന്ത്യയുമായുള്ള ചങ്ങാത്തം അമേരിക്കയുടെ ശക്തി ഉറപ്പിച്ചു നിർത്താൻ സഹായകരമാകും എന്നും ട്രംപ് കണക്കുകൂട്ടുന്നു. അവസരം മുതലെടുത്ത് ഇന്ത്യ പ്രതിരോധ ഇടപാടുകളിൽ കൂടുതൽ ശക്തമായ ആവശ്യങ്ങൾ ഉന്നയിച്ചു. അതിനു മുന്നിൽ മുട്ടുമടക്കി നിൽക്കുകയാണ് മിക്ക രാജ്യങ്ങളും. അതുകൊണ്ട് തന്നെ റഷ്യ ഇപ്പോൾ സോഴ്സ് കോഡ് അടക്കം ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്യുന്നുവെങ്കിൽ ഇന്ത്യയെ എക്കാലത്തും തങ്ങളുടെ ഏറ്റവും വലിയ സഖ്യരാജ്യമായി നിലനിർത്താൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യ സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പ് ഫോറത്തിൽ സംസാരിച്ച യു എസ് വാണിജ്യ സെക്രട്ടറി ഹൊവാർഡ് ലുട്നിക് പറഞ്ഞിരുന്നു, അടുത്ത ഭാവിയിൽ അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഒരു വ്യാപാര കരാർ നമുക്ക് പ്രതീക്ഷിക്കാം. റഷ്യയുടെ ആയുധങ്ങളിൽ നിന്നും പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ നിന്നും ഇന്ത്യ അകറ്റാൻ പ്രേരിപ്പിച്ചതെന്ത് എന്ന് വിദഗ്ധർ തന്നെ പറയുന്നു. രണ്ടായിരത്തി ഒൻപതിൽ എഴുപത്തിയാറ് ശതമാനമായിരുന്നു റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ആയുധ ഇറക്കുമതി. എന്നാൽ ഇക്കഴിഞ്ഞ വർഷം അത് വെറും മുപ്പത്തിയാറ് ശതമാനമായി കുറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾക്ക് ശേഷം റഷ്യയുടെ വിഹിതം പകുതിയിൽ താഴുന്നത് ഇതാദ്യമായി. അതുകൊണ്ട് തന്നെ റഷ്യ ഈ സാഹചര്യത്തെ ഗൗരവത്തോടെ നോക്കിക്കണ്ടു. റഷ്യൻ പ്രസിഡന്റ് പുതിനുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത ബന്ധം പുലർത്തുന്നു. യുക്രൈൻ യുദ്ധകാലഘട്ടത്തിൽ ഇന്ത്യ കൂടുതൽ അസംസ്കൃത എണ്ണ റഷ്യയിൽ നിന്ന് ഇറക്കുമതിയും ചെയ്തു. മറ്റു വാണിജ്യ ഇടപാടുകൾ ധാരാളമുണ്ട് റഷ്യയും ഇന്ത്യക്കുമിടയിൽ. എന്നാൽ പ്രതിരോധ ഇടപാടുകൾ കുത്തനെ വെട്ടിക്കുറച്ചു ഇന്ത്യയുടെ ഭരണകൂടം. ഹെലികോപ്റ്ററുകളും നൂതന യുദ്ധവിമാനങ്ങളും നിർമ്മിക്കുന്നത് പോലുള്ള റഷ്യയുമായുള്ള സംയുക്ത പദ്ധതികൾ പലതും ഇന്ത്യ ഉപേക്ഷിച്ചു. ഇന്ത്യൻ ക്രൂവിന് പരിശീലനം നൽകുന്നതിനായി ഒരു റഷ്യൻ ആണവ അന്തർവാഹിനി പാട്ടത്തിനെടുക്കാനുള്ള നിർദ്ദേശവും മുന്നോട്ട് പോയില്ല. യുക്രൈൻ സംഘർഷം ആരംഭിക്കുന്നതിന് മുൻപ് ഓർഡർ ചെയ്ത രണ്ട് യുദ്ധക്കപ്പലുകളും മിസൈൽ വിരുദ്ധ ഷീൽഡ് ബാറ്ററികളും മാത്രമാണ് റഷ്യ ഇനി ഇന്ത്യക്ക് കൈമാറാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറോടെ ശേഷിക്കുന്ന എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ യൂണിറ്റുകൾ ഇന്ത്യയിലെത്തും. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്തതാണ് എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം. ഇതിന്റെ ഗുണഭോക്താക്കൾ ഇന്ത്യ മാത്രമല്ല, റഷ്യ കൂടിയാണ്. എസ് ഫോർ ഹൺഡ്രഡിന്റെ അവശേഷിക്കുന്ന സ്ക്വാഡ്രണുകൾ എത്രയും വേഗം കൈമാറുമെന്ന് റഷ്യ പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യ അഞ്ച് പോയിന്റ് നാല് മൂന്ന് ബില്യൺ ഡോളറിന്റെ കരാറിലാണ് ഇത് സംബന്ധിച്ച പദ്ധതി ഒപ്പുവെച്ചത്. അഞ്ച് സ്ക്വാഡ്രണുകളിൽ മൂന്നെണ്ണം ഇതിനകം തന്നെ റഷ്യ കൈമാറി. യുക്രൈൻ യുദ്ധം റഷ്യയുടെ പ്രതിരോധ നിർമ്മാണങ്ങളിലും വിതരണശേഷിയിലുമുള്ള വിള്ളലുകൾ പൂർണ്ണമായും ചൂണ്ടിക്കാട്ടി ലോകത്തിന് മുന്നിൽ. ഒരു വശത്ത് ഇലക്ട്രോണിക്സിനെ വളരെയധികം ആശ്രയിക്കുന്ന ചൈനയുമായി റഷ്യയുടെ അടുത്ത ബന്ധം, ഇത് ഇന്ത്യക്കും ആശങ്കയുണർത്തുന്നു. ചൈനയും റഷ്യയും തമ്മിലുള്ള ബന്ധം ഇന്ത്യ അതീവ ജാഗ്രതയോടെ നോക്കിക്കാണുന്നു. റഷ്യൻ പ്രതിരോധ വ്യവസായങ്ങൾ ചൈനീസ് ഇലക്ട്രോണിക്സിനെ ആശ്രയിക്കുന്നത് പ്രശ്നകരവും ഇന്ത്യക്കൊരു ചെങ്കൊടിയുമാണ്. ഏതെങ്കിലും തലത്തിൽ ഇന്ത്യൻ പ്രതിരോധ നിരയിലേക്ക് ഇലക്ട്രോണിക്സ് വഴി ചൂഴ്ന്നിറങ്ങാനുള്ള തന്ത്രങ്ങൾ ചൈന ആവിഷ്കരിച്ചേക്കാം. റൈഫിളുകൾ, ടാങ്കുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിവയുൾപ്പെടെ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഒട്ടനവധി യുദ്ധോപകരണങ്ങളുടെ സ്പെയർ പാർട്സുകൾ ഇപ്പോഴും റഷ്യയിൽ നിന്നാണ് ഇന്ത്യയിലെത്തുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ മറ്റൊട്ടനവധി മാറ്റങ്ങൾക്ക് ഇന്ത്യ സാക്ഷ്യം വഹിച്ചു. യു എസ് നിർമ്മിത പ്രതിരോധ ഉപകരണങ്ങൾക്കായി ഇന്ത്യ കൂടുതൽ കരാറുകളിൽ ഒപ്പുവെച്ചു. ഇരുപത് ബില്യൺ ഡോളറിന്റെ കരാറിൽ ഒപ്പുവെച്ചത് രണ്ടായിരത്തി പതിനെട്ടിൽ. ജനറൽ ആറ്റോമിക്സിൽ നിന്ന് മുപ്പത്തിയൊന്ന് ദീർഘദൂര ഡ്രോണുകൾക്കുള്ള മൂന്ന് ബില്യൺ ഡോളറിന്റെ കരാർ അമേരിക്കയ്ക്ക് നൽകി. ഇന്ത്യയുടെ അടുത്ത തലമുറ യുദ്ധവിമാനങ്ങൾക്കായി നൂതന ജെറ്റ് എഞ്ചിനുകൾ സംയുക്തമായി നിർമ്മിക്കുന്നതിനുള്ള ഒരു കരാർ അന്തിമമാക്കാൻ ഇന്ത്യയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡും ജനറൽ ഇലക്ട്രിക്കും അടുത്തു വരുന്നു. ഇത് മനസ്സിലാക്കിയാണ് റഷ്യയുടെ തന്ത്രപൂർവമായ ഇപ്പോഴത്തെ ഓഫറുകൾ. രണ്ടായിരത്തി മൂന്നിലെ നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശനം ഒട്ടനവധി പ്രതിരോധ കരാറുകൾക്ക് തുടക്കമിട്ടു. അതിന്റെ തുടർച്ച ഇപ്പോഴും ശക്തമായി മുന്നോട്ടു പോകുന്നു. റഷ്യൻ ആയുധങ്ങൾക്ക് വിലക്കുറവാണ്, എന്നാൽ ഗുണനിലവാരം പോരാ എന്ന സംശയം തുടക്കം മുതൽ ഇന്ത്യക്കുണ്ട്. റഷ്യയും ഇന്ത്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത എസ് ഫോർ ഹൺഡ്രഡ് ഒരു വൻ വിജയമായതോടെ അമേരിക്ക കൂടുതൽ ജാഗ്രത പാലിച്ചു ഇന്ത്യയുമായുള്ള ഇടപാടുകളിൽ. റഷ്യയ്ക്ക് കൂടുതൽ സ്വാധീനം ഇന്ത്യൻ മണ്ണിൽ ലഭിക്കരുത് എന്ന നിശ്ചയം അമേരിക്കയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ വമ്പൻ ഓഫറുകൾ ഇപ്പോൾ അമേരിക്കയും ഇന്ത്യക്ക് മുന്നിൽ വയ്ക്കുന്നു. സന്തുലിത വിദേശ നയം, അതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വെച്ചത്. ഇന്ത്യ ഒരു ഡിമാൻഡിംഗ് രാജ്യമാവുക, നമുക്ക് വേണ്ടത് നൽകുന്നവരുമായി കൂടുതൽ ചങ്ങാത്തം. ഒരു വശത്ത് മോസ്കോയിൽ നിന്ന് പ്രതിരോധ ഇടപാടുകൾ കുറയ്ക്കുമ്പോൾ മറുവശത്ത് റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ ആക്കം കൂട്ടുന്നു. ഒപ്പം നയതന്ത്ര പിന്തുണ കൂടുതൽ ഉറപ്പിക്കുന്നു റഷ്യയുമായി. ഈ നയതന്ത്രമാണ് ഇന്ത്യയുടെ വിജയം. എന്നാൽ പ്രതിരോധ പങ്കാളിത്തത്തിലൂടെ യു എസ് നൂതന സാങ്കേതിക വിദ്യയും തൊഴിലവസരങ്ങളുമൊക്കെ ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്യുന്നു. വാഷിംഗ്ടൺ താരിഫ് വെല്ലുവിളികളും ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും ഇന്ത്യക്ക് നേരെ പ്രയോഗിക്കുമ്പോൾ മറുവശത്ത് കൗശലപൂർവമായ ഇന്ത്യയുടെ നീക്കങ്ങൾ. മിഗ് ട്വന്റി നയൻ കെ യുദ്ധവിമാനങ്ങൾ പോലുള്ള ചില റഷ്യൻ ഉപകരണങ്ങൾ ഇന്ത്യയുടെ പ്രതീക്ഷകൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതിരോധ ഇടപാടുകൾ പൂർണ്ണമായും റഷ്യയോട് ഒട്ടിനിൽക്കുക, റഷ്യയെ ആശ്രയിക്കുക എന്നത് ഇന്ത്യക്ക് സാധ്യമല്ല. യുക്രൈൻ യുദ്ധക്കളത്തിൽ റഷ്യയ്ക്കുണ്ടായ മോശം പ്രകടനവും ഇപ്പോൾ ഇന്ത്യ മുന്നിൽ കാണുന്നു. എന്നാൽ മറുവശത്ത് ആണവ അന്തർവാഹിനികൾക്കായി ഇന്ത്യ റഷ്യയെ തന്നെയാണ് ഇപ്പോഴും ആശ്രയിക്കുന്നത്. ഇന്ത്യക്ക് ആണവ അന്തർവാഹിനികൾ വാഗ്ദാനം ചെയ്യുന്ന ഒരേ ഒരു രാജ്യം റഷ്യ മാത്രമാണ്. ഇവിടെയാണ് നമ്മൾ ഇന്ത്യയുടെ വമ്പൻ നീക്കങ്ങളെക്കുറിച്ച് ഇപ്പോൾ അറിയേണ്ടത്. ഭാവിയിലെ ആയുധ സംഭരണത്തിനായി ഇന്ത്യ നീക്കിവച്ചിരിക്കുന്നത് നൂറ് ബില്യൺ ഡോളർ. ഈ നൂറ് ബില്യൺ ഡോളറിലാണ് ഇപ്പോൾ പാശ്ചാത്യ ലോകത്തിന്റെയും യു എസിന്റെയും റഷ്യയുടെയും കണ്ണുടക്കി നിൽക്കുന്നത്. പ്രതിരോധ ബന്ധങ്ങൾ കൂടുതൽ ആഴത്തിലുള്ളതാക്കി ഇന്ത്യ ഒരു ആധുനിക സ്വാശ്രയ സൈനിക വ്യവസായം കെട്ടിപ്പടുക്കാൻ സഹായിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യൻ ഭരണകൂടത്തിന്റെ ലക്ഷ്യം. കഴിഞ്ഞ പത്തു വർഷത്തെ ചട്ടക്കൂടിന് കീഴിൽ ഇന്ത്യയും അമേരിക്കയും തങ്ങളുടെ പ്രതിരോധ ബന്ധത്തിൽ ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു. ഇൻഡോ പസഫിക് മേഖലയിൽ ചൈനയുടെ അവകാശവാദങ്ങളെ ചെറുക്കാൻ ഇന്ത്യയും യു എസും സംയുക്തമായി പ്രവർത്തിക്കുന്നു.
യു എസ് പ്രതിരോധ കമ്പനികളും ഇന്ത്യൻ സ്ഥാപനങ്ങളും തമ്മിലുള്ള പങ്കാളിത്തം പ്രാദേശിക ശേഷി വർദ്ധിപ്പിക്കാൻ ഉതകുന്നു. ഇവിടെയാണ് റഷ്യയുമായുള്ള ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെയും അണ്ടർസീ ടെക്നോളജീസിന്റെയും കൈമാറ്റം സംബന്ധിച്ച സുപ്രധാന നീക്കങ്ങൾ. ഈ ഘട്ടത്തിൽ യു എസ് ആഗ്രഹിക്കുന്നതും ഇന്ത്യയുമായി ഇത്തരം ഡീലുകൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ India U S defence acceleration ecosystem തുടങ്ങിവെച്ചു. പ്രതിരോധ ബന്ധത്തിന്റെ മറ്റൊരു സുപ്രധാന ഏട്. സംയുക്ത നവീകരണം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യയും യു എസും സംയുക്തമായി തീരുമാനവുമെടുത്തു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ വിജയിച്ചുവെങ്കിൽ അത് പ്രതിരോധത്തിന്റെ പ്രാധാന്യമാണ് പ്രകടമാക്കുന്നത്. സൈന്യത്തിന്റെ പോരാട്ടശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമായ നിരവധി പ്രധാന സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ ഇന്ത്യക്ക് മുന്നിൽ നമ്മൾ കാണുന്നത്. നിരവധി വലിയ കരാറുകളിൽ ഇന്ത്യ ഒപ്പുവെക്കുന്നു. ദീർഘകാലമായി കാത്തിരിക്കുന്ന പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നു. പുതിയ ആയുധങ്ങളും സംവിധാനങ്ങളും ഏർപ്പെടുത്തുന്നു. പുതിയ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നു. നാവികസേനയ്ക്കായി ഇരുപത്തിയാറ് റഫാൽ മറൈൻ വിമാനങ്ങൾ വാങ്ങുന്നതിന് ഫ്രാൻസുമായി അറുപത്തി മൂവായിരം കോടിയുടെ കരാർ. കരസേനയ്ക്കും വ്യോമസേനയ്ക്കുമായി നൂറ്റി അൻപത്തിയാറ് പ്രചന്ദ് ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്ററുകൾക്കായി അറുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് കോടിയുടെ മറ്റൊരു കരാർ. പന്ത്രണ്ട് സുഖോയ് തേർട്ടി യുദ്ധവിമാനങ്ങൾക്കായി പതിമൂവായിരത്തി അഞ്ഞൂറ് കോടിയുടെ മറ്റൊരു കരാർ. നൂറ് self propelled K nine Vajra T തോക്കുകൾക്കായി Larsen and ടൂബ്രോയുമായി ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊൻപത് കോടിയുടെ കരാർ. ഇത് തദ്ദേശീയമായി നിർമ്മിക്കുന്ന യുദ്ധോപകരണങ്ങൾ വാങ്ങാൻ. മുന്നൂറ്റിയേഴ് ആർട്ടിലറി തോക്കുകൾക്കായി ഏഴായിരം കോടിയുടെ ഓർഡർ ഇപ്പോൾ ഇന്ത്യയുടെ മുന്നിൽ അങ്ങനെ തിളങ്ങി നിൽക്കുന്നു. കഴിഞ്ഞ ഓഗസ്റ്റിൽ നാവികസേന തങ്ങളുടെ രണ്ടാമത്തെ തദ്ദേശീയ ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയായ I N S Arighaat commission ചെയ്തിരുന്നു. രാജ്യത്തിന്റെ ആണവ ട്രയാഡ് അഥവാ കര, കടൽ, വായു എന്നിവിടങ്ങളിൽ നിന്ന് തന്ത്രപരമായ ആയുധങ്ങൾ വിക്ഷേപിക്കാനുള്ള കഴിവ് ശക്തിപ്പെടുത്താൻ ഇന്ത്യയുടെ സുപ്രധാന നീക്കം. മുംബൈയിൽ രണ്ട് യുദ്ധക്കപ്പലുകളും ഒരു അന്തർവാഹിനിയും ഒരേ സമയം കമ്മീഷൻ ചെയ്ത മറ്റൊരു സുപ്രധാന വാർത്തയും ഈ കാലഘട്ടത്തിൻ്റെതാണ്. തദ്ദേശീയ കപ്പൽ നിർമ്മാണത്തിൽ രാജ്യത്തിന്റെ ശ്രേഷ്ഠത അടിവരയിട്ട ഒരു നീക്കമായിരുന്നു ജനുവരി പതിനഞ്ചിന് മുംബൈ ആസ്ഥാനമായുള്ള മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡിൽ ആരംഭിച്ച ആറാമത്തെയും അവസാനത്തെയും കൽവാരി ക്ലാസ് അന്തർവാഹിനിയായ വാഗ്ഷീർ. അതിനൊപ്പം ഒരു നശീകരണ കപ്പലായ സൂറത്ത്, ഒരു ഫ്രിഗേറ്റ് നീലഗിരി എന്നിവ നാവികസേനയുടെ മുതൽക്കൂട്ടായി മാറുന്നു. പാകിസ്ഥാനുമായുള്ള ഇക്കഴിഞ്ഞ യുദ്ധത്തിൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ഗ്രിഡിന്റെ കേന്ദ്രബിന്ദുവായി ഉയർന്നു വന്ന ആകാശ് തീർ എന്ന പേരിൽ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഒരു വ്യോമ പ്രതിരോധ നിയന്ത്രണ റിപ്പോർട്ടിംഗ് സംവിധാനം. ഇത് ഇന്ത്യൻ പ്രതിരോധത്തിന്റെ മറ്റൊരു കരുത്താണ്. സായുധ സേനയുടെ സംയുക്ത കമാൻഡ് കാര്യക്ഷമത, പ്രവർത്തന സിനർജി എന്നിവ വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യ ഒരു പുതിയ നിയമവും നിയമങ്ങളും വിജ്ഞാപനം ചെയ്തിരിക്കുന്നു. ഇത്തരമൊരു ഘട്ടത്തിലാണ് റഷ്യ ഇന്ത്യക്ക് മുന്നിൽ വച്ചിരിക്കുന്ന വമ്പൻ ഓഫറിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കാൻ.
അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനത്തിന്റെ വിഭാഗത്തിൽ വരുന്ന ഇരട്ട എഞ്ചിൻ വിമാനമായ S U fifty seven E ലോകത്തെ അത്യാധുനിക യുദ്ധവിമാനങ്ങളോട് കിടപിടിക്കുന്നത് തന്നെ. റഷ്യയുടെ സുഖോയ് വികസിപ്പിച്ചെടുത്ത Sukhoi S U fifty seven E വിമാനം രണ്ടായിരത്തി പത്തിൽ പരീക്ഷിക്കുകയും രണ്ടായിരത്തി ഇരുപതിൽ റഷ്യൻ വ്യോമസേനയുടെ ഭാഗമാവുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരത്തിൽ കൃത്യമായ ആക്രമണമൊരുക്കാൻ ഇവന് കഴിയും. പത്ത് ടൺ ഭാരം വരെ വഹിക്കാനാവും. റഡാറിന്റെ കണ്ണിൽപ്പെടാതെയുള്ള സാധ്യത കുറഞ്ഞ സ്റ്റെൽത്ത് വിഭാഗത്തിലുള്ള എസ് യു ഫിഫ്റ്റി സെവൻ ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങൾ ട്രാക്ക് ചെയ്യാൻ കഴിയും. സുഖോയ് ഫിഫ്റ്റി സെവൻ മാത്രമല്ല, തൊട്ടപ്പുറത്ത് നിൽക്കുന്നു സാക്ഷാൽ റഫാൽ കരാർ. അതാണ് മറ്റൊരു പ്രധാന ആകർഷണം. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ വിമാന ഘടകങ്ങൾ പുറത്തിറക്കാമെന്നാണ് ഈ കരാറിൽ പറഞ്ഞിരിക്കുന്നത്. രണ്ട് വിമാനങ്ങളുടെ ബോഡി ഭാഗങ്ങൾ നിർമ്മിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കും. റഫാലിന്റെ ഘടകങ്ങൾ ഫ്രാൻസിന് പുറത്ത് നിർമ്മിക്കുന്നത് ഇതാദ്യമായി. ഫ്രാൻസുമായുള്ള സഹകരണം പ്രധാന ചുവടുവയ്പാണ് എന്ന് Tata Advance Systems Limited C E O പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആദ്യ റഫാൽ ഫ്രാൻസ് ഇന്ത്യക്ക് കൈമാറുന്നത്. അൻപത്തി ഒൻപതിനായിരം കോടി രൂപയുടെ ഇടപാട്. ആകെ മുപ്പത്തിയാറ് വിമാനങ്ങളാണ് ഫ്രാൻസിൽ നിന്ന് ഇന്ത്യ വാങ്ങിയത്. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി ഇരുപത്തിയാറ് റഫാൽ മറീൻ പോർ വിമാനങ്ങൾ വാങ്ങാനുള്ള അറുപത്തി മൂവായിരം കോടി രൂപയുടെ കരാറിൽ ഇന്ത്യയും ഫ്രാൻസും നേരത്തെ ഒപ്പിട്ടിരുന്നു. ചുരുക്കത്തിൽ ഇന്ത്യ പ്രതിരോധ രംഗത്ത് കുതിക്കുമ്പോൾ അതിനൊപ്പം പായാൻ ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് പിന്നാലെ മത്സരിച്ചു വരുന്നു. അത് തന്നെയാണ് സുഖകരമായ കാഴ്ചയും വസ്തുതയും. ഇന്ത്യ ഒരു സുപ്രധാന ശക്തിയായി മാറുന്നു എന്നതിൽ ഇനി ആർക്കാണ് സംശയം? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.